ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു പൂച്ചെടി നടാൻ പോവാ കേട്ടോ. ആ പൂച്ചെടി ഇപ്പോൾ ഞാൻ യൂട്യൂബിലും ഇട്ട് കൊടുത്തോളം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് ഏത് എന്താ ഈ പൂതെന്താ ഇങ്ങനെ ഉണ്ടാവുന്നതെന്നൊക്കെ ചോദിക്കുന്നത്, എന്താ നിങ്ങൾ വളം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്ന ഓരോരുത്തർക്ക്. അപ്പൊ അവർക്കൊക്കെ ഉള്ള മറുപടിയാണ് ഞാൻ ചെടി നടുന്നതും കാണിക്കുക, അതിലെന്തൊക്കെ ഞാൻ ചേർക്കുന്നതും കാണിക്കുക, എല്ലാം നിങ്ങളെ കാണിച്ചു കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് മഴക്കാലാണ്, ഈ സമയത്ത് നടാൻ പറ്റിയ ടൈമാണ്. നമുക്ക് നനച്ചു കൊടുക്കുകയൊന്നും വേണ്ടല്ലോ, ചൂടുമില്ല. ചൂടാകുമ്പോഴാണ് ഈ തണ്ടൊക്കെ വാടിപ്പോകുന്നത്. അപ്പൊ നടുമ്പം തന്നെ ഒരാഴ്ച ചൂടൊന്നും കിട്ടില്ലെങ്കിൽ സൂപ്പറായി. എന്നാ വരി, ആ ചെടി ഞങ്ങൾ കാണിച്ചു തരാലോ. ഇതാണ് എൻ്റെ ചെടി ഡെയ്സി. ഇതെനിക്കാദ്യം ഡെയ്സിയാവൊന്നും അറിയില്ലായിരുന്നു. ഞാനിതിന് ജമന്തി എന്നൊക്കെ പേരങ്ങ് ഇട്ടിട്ട് യൂട്യൂബിൽ ഇട്ട് നോക്കുമ്പോ എനിക്ക് പഠിപ്പിച്ചു തന്നത് എൻ്റെ കുടുംബക്കാർ തന്നെയാണ്. ഇത് ഡെയ്സിയാന്നാ പറഞ്ഞത്. അങ്ങനെ അപ്പം ഡെയ്സി തന്നെ പറയാൻ തുടങ്ങി. ഇതിന്റെ കളറാണ് ഇതിന്റെ ഭംഗി കൊടുക്കുന്നത്. നോക്ക്, എന്ത് നല്ലൊരു കളറാ ഇത്. ഇത് അടിയോടുകൂടി വേരോട് കൂടിയിട്ട് നിറച്ച് വേരും ചുറ്റും നിറയെ ഉണ്ടായിട്ടുണ്ട്. അതങ്ങോട്ട് പീസാക്കിയിട്ട് കുത്തിയെടുത്തിട്ട് ഞാൻ വേറൊരു പോട്ടിലേക്ക് നടാൻ പോവുകയാണ്. ഞാൻ വിചാരിച്ചു ഇത് കുറേ അങ്ങ് നട്ടാൽ എന്തൊരു ഭംഗി ഉണ്ടാവൂലേ, ഞാൻ അത് വിചാരിച്ചിട്ടപ്പം ഞാൻ നടാൻ പോകുന്നത്. കുറച്ച് ഞാൻ നട്ടിട്ടുണ്ട്, അത് ഞാൻ വലിയ പോട്ടിലേക്ക് മാറ്റും. പിന്നെ ഞാൻ ചെറിയ പോട്ടിലേക്ക് നട്ട് താൽക്കാലികമായിട്ട് ചെറിയ പോട്ടിലേക്ക് നടും. കണ്ടോ അതിൽ പൂവ് വരുന്ന മുട്ടിട്ട് കണ്ടോ? അതൊക്കെ പൂവാ, സുന്ദരി പൂവാ. ഇതൊക്കെ ഞാൻ നടുന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അത്യാവശ്യം വലിയ പോട്ട് തന്നെയാണ് കേട്ടോ എടുത്തത്. കാരണം ഈ ചെടി ഇങ്ങനെ ചുറ്റും കൂടി ഇങ്ങനെ പൊക്കം വെക്കുമ്പോഴേ അപ്പൊ അതിനനുസരിച്ചുള്ള പാത്രം വേണമല്ലോ. അപ്പൊ കുറച്ച് വലുതാ. ഞാൻ ആ പോട്ടിന്റെ അടിയിൽ ഹോൾസ് വേണമല്ലോ വെള്ളം കൊഴിഞ്ഞു പോവാൻ. അതിന്റെ അടുത്ത് ഞാൻ ചകിരിയാണ് ഇടുന്നത്. ചകിരി ഇട്ടാനുള്ള ഗുണം എന്താന്ന് പറഞ്ഞാല് മണ്ണൊലിച്ചു പോവില്ല, മണ്ണ് അവിടെ നിന്നോളും. അപ്പൊ ഞാൻ ചകിരി ആദ്യം ഇടുന്നുണ്ട്. എന്താ ചകിരി ഇങ്ങനെ പരത്തി വെച്ചു, ലെവൽ ചെയ്ത് വെച്ചു. അപ്പൊ ഹോൾസിന്റെ മേലൊക്കെ ചകിരി വന്ന് മണ്ണൊന്നും ഒലിച്ചു പോകൂല. അതിന്റെ മേലെ ഞാൻ വാഴൻ്റെ ഇല ചീഞ്ഞത് അതൊക്കെ ഇട്ടാ നല്ല വള. നമുക്ക് വളമൊന്നും പൈസ, ചെടികൾക്ക് വളമൊന്നും പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റില്ല, പച്ചക്കറി പോലെ അല്ലല്ലോ. പക്ഷേ ഈ ചെടീനെ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നിറച്ചു അങ്ങ് നടട്ടെ എന്നുള്ളത്. പിന്നെ ഇതിന്റെ മേലെ ഞാൻ കുറച്ച് മണ്ണിടട്ടെ കേട്ടോ. മണ്ണിട്ടാൽ എന്താണുള്ള ഗുണം എന്താ അറിയോ? ഈ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്, ഉപദ്രവകാരികളുണ്ട്, നല്ലതുമുണ്ട്. അപ്പൊ നല്ലത് ജീവികൾ എന്താക്കും, ഇതിനൊക്കെ വളമാക്കി മാറ്റിക്കോളും. ഇതൊക്കെ വിഘടിച്ചിട്ട് വളമാക്കി മാറ്റും. അപ്പൊ ഞങ്ങൾ പുട്ടിന് തേങ്ങ ഇടും പോലെ കുറച്ച് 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 മണ്ണിട്ടാ മതി. പിന്നെയുണ്ട് ഗുണങ്ങൾ. ഈ പച്ചില വളമൊക്കെ ഇട്ടാൽ നല്ല വളം കിട്ടുന്നു മാത്രല്ല, മണ്ണ് പാറ പോലെ ഉറച്ചു പോവില്ല.
മണ്ണ് പാറ പോലെ ഓർക്കാതെ ലൂസായി നിന്നാൽ വേരുകൾക്ക് ഓടി നടക്കാനാവും. വേര് ധാരാളം വേരുണ്ടാവും. വേര് ഓടി നടന്നിട്ട് ജലവും ലവണങ്ങളും ഒക്കെ വലിച്ച് ചെടികൾക്ക് എത്തിച്ചു കൊടുക്കും. അപ്പം പിന്നെ പെട്ടെന്ന് കുറേ തളിരും ഉണ്ടാവും. തളിരുണ്ടാകുന്നതിനനുസരിച്ച് മൊട്ടുണ്ടാവും. മൊട്ടൊക്കെ അങ്ങ് വിരിഞ്ഞാൽ ഓ എനിക്ക് ചിന്തിക്കാനാവില്ല, അത്രക്കും ഭംഗിയാ. ഞാനിങ്ങനെയൊക്കെ കേട്ടോ എൻ്റെ ചെടി നടുന്നത്. ഇത് ചീമക്കൊന്നാണ് ഇവിടെ പറയുന്ന പേര്. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുന്ന അറിയില്ല. ഇത് ചാണകത്തിന് പകരം അത്രക്കും നല്ലതായി. അപ്പൊ ഇതൊക്കെ വെട്ടിക്കൊടുത്താലുണ്ടല്ലോ ചീമക്കൊന്ന വന്ന് അറച്ച് വീണ്ടും ഉണ്ടായിക്കോളും. ഇടയ്ക്ക് വെട്ടി കൊടുക്കണത്. അപ്പൊ പച്ചില വളം ഇടുന്നത്, മണ്ണ് ഞാൻ ഇടുന്നത് പിന്നെ കരിയില കമ്പോസ്റ്റാ കേട്ടോ. അപ്പോൾ എല്ലാം വളം തന്നെയാ, എല്ലാം വള. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ പരത്തിയിടുക, ലെവലില്ല. വീണ്ടും അത് തന്നെ ഇടുന്നത്. ഇത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടത്. അപ്പൊ ഞാൻ എങ്ങനെയാണ് ചെടി നടുന്നത് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ? എന്നോട് ചോദിക്കാത്തവരില്ല കേട്ടോ, അതെന്താ ഇങ്ങനെ പൂവിടുന്നത്, എന്താ അതിന് വളം കൊടുക്കുന്നത്, അതൊക്കെ എന്നോട് ചോദിക്കുന്നത്. പിന്നെ ഒരു ഗുണമുണ്ട് കേട്ടോ, ഇത് വയനാടാണ്. വയനാട് എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള ചൂട് വയനാട്ടിലില്ല. അങ്ങനെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. എല്ലാം കൂടി അങ്ങ് ഒത്തതാ. പിന്നെ നട്ട് പോയി കിടന്നുറങ്ങിയാൽ ഒന്നും ഉണ്ടാവൂല. നമ്മൾ നടുന്നതിനനുസരിച്ച് പോയി നോക്കണം. രാവിലെ എൻ്റെ പണി എന്താന്ന് വെച്ചാൽ, രാവിലെ എൻ്റെ പണികളെല്ലാം തീർത്താൻ ചെടീൻ്റെ അടുത്താ. ഭയങ്കര ഉപദ്രവകാരികളാ. വെള്ളീച്ച ഉണ്ടാവും, പുഴുക്കൾ തിന്നങ്ങ് തീർത്തളിയും. അതൊക്കെ വേരോ അത് കാണുമ്പോൾ തന്നെ മുളയിലേ നുള്ളിക്കളഞ്ഞാലുണ്ടല്ലോ പിന്നെ ഒന്നും വരില്ല. ഇനി ഞാൻ കുറച്ച് മണ്ണിടട്ടെ. എനിക്ക് ഭയങ്കര ഉറപ്പ്. എൻ്റെ ഡെയ്സിക്കുള്ള ഒരുക്കങ്ങളായത്. ഒക്കെ നമ്മളെ നാടൻ, നമ്മളൊന്നും പൈസ കൊടുത്തൊന്നും വാങ്ങൂല, നമ്മൾ പാവങ്ങളാ. നമുക്ക് ഇങ്ങനെ അങ്ങ് നട്ടുണ്ടാക്കിയാൽ കരിയിലായതുകൊണ്ടും പച്ചില വളമൊക്കെ ആയതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ വീടും പരിസരവും വൃത്തിയാവും. നമുക്കാണെങ്കിൽ നല്ല വളം കിട്ടും. ഈ പോട്ടിന് വെയിറ്റ് കുറയും, വേരുകൾക്ക് നെട്ടോട്ട് ഓടാൻ കഴിയും. കാരണം മണ്ണ് പാറ പോലെ ഉറക്കൂല. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ ഇതൊക്കെ ഇട്ടാൽ. ഇനി ആ ചെടി നടാൻ പോവാ, കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ചെടിമേൽ നിന്നാണ് ഞാൻ അടിയോടുകൂടി വെട്ടിയിട്ട് ഞാൻ ഇതിൽ നട്ടത് ഒരു രണ്ടാഴ്ചയായി. ആ ആഴ്ച ആയ ശേഷം, രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം ചെടി കണ്ടോ തെളിഞ്ഞു വന്നു. ഞാൻ ആദ്യം താൽക്കാലികമായിട്ടാണ് നട്ടത്. കാരണം എനിക്കറിയാം നന്നായില്ലെങ്കിൽ ആദ്യമേ തന്നെ ഉഷാറിലങ്ങ് ഒരുങ്ങണ്ടല്ലോ. അപ്പൊ ഇതിപ്പോ ആളായി വന്ന് തളിര് വന്ന് ഇനി ഞാൻ വലിയ പോട്ടിൽ നടാൻ പോകുന്നത് കേട്ടോ. കണ്ടോ എൻ്റെ ഇതങ്ങനെ നട്ടതാ. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ നോക്ക് വേറൊന്ന്.
ഇതങ്ങനെ നട്ടതാ, ഇതും അങ്ങനെ നട്ട് കണ്ട നിറയെ മുട്ട. ഇതൊക്കെ വിരിവ് ഞാൻ കാണിച്ചു തരും. ഇവിടെതാ നിറയെ മുട്ട കേട്ടോ. ഇത് നമുക്ക് വെട്ടിക്കളയണം. ഇത് വെട്ടിക്കളഞ്ഞാലേ നമുക്ക് വേറെ ഇതുണ്ടാവുള്ളൂ. ഇതൊക്കെ വെട്ടിക്കളയാൻ സമയം തെറ്റി വെട്ടിക്കുക, അതൊക്കെ വെട്ടണം. ഇതാ ഇവിടെ നിന്നെല്ലാം ഞാൻ പീസ് ഓരോരുത്തർക്ക് കൊടുത്തതാ മക്കളെ. ഇതാ ഇതൊക്കെ പീസ് കൊടുത്തതാ. ഞാനിത് നടന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് തുടങ്ങാം. ഇങ്ങനെ ചെരിച്ച് പിടിച്ചാൽ മതി. ചെരിച്ച് പിടിച്ച് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് മെല്ലെ മുട്ടുക. ഇതൊക്കെ ഞാൻ അടിയിൽ നിറയെ കരിയിലൊക്കെ ചപ്പൊക്കെ ഇട്ടതാ. നിങ്ങൾ വിചാരിക്കും ഈ ചെറിയ സംഭവത്തിനാണ് ഈ ഒരുക്കം ഒരുങ്ങണത് എന്നുള്ളത്. ഇനി ഞാൻ രണ്ടാഴ്ച അല്ലെ ഒരു മാസം കഴിയുമ്പോ കാണിച്ചു തരാം ഇതിങ്ങോട്ട് ഉഷാറായത്. അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നിറയെ കരിയിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇത്ര നിസ്സാരോ, ഇതിന്റെ ആളായി ഇങ്ങോട്ട് വരാനുണ്ട് ഒരു വരവ്. ഞാൻ നടുന്നത് ഇങ്ങനെ ആയതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കുന്നത്, ഞാൻ നടുന്ന ഈ രീതിയാന്നുള്ളത്. എല്ലാവരും ചോദിക്കുക എന്താ അങ്ങനെ പൂവുണ്ടാകുന്നത്. അപ്പൊ അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയും കൂടെ ഉരുണ്ടു പോണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നു കേട്ടോ. ചിരിഞ്ഞൊന്നും പോണ്ട, ഉണ്ടായ വേര് ഇളക്കം തട്ടരുതല്ലോ. ഇതാണ് എൻ്റെ. അപ്പൊ മണ്ണിട്ട് നിങ്ങൾ കണ്ടില്ലേ എത്രയെന്നുള്ളത്? ഒരു 90% ഇതിൽ വേറെയാ. പച്ചില കരിയില കമ്പോസ്റ്റൊക്കെ മണ്ണിത്തിന്. ആ മണ്ണ് ഇനി എന്ത് കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൽ നമുക്കിതൊന്നും കാണൂല, ഫുൾ മണ്ണായിരിക്കൂ. ഇതൊന്ന് ഇരിക്കും കുറച്ച് കഴിയുമ്പോ, നനച്ചൊക്കെ കഴിയുമ്പോ. ഇത് ഞാൻ മഴയത്താ വെക്കുന്നത് കേട്ടോ, ഇത് തണലത്തൊന്നും വെക്കുന്നില്ല. എൻ്റെ ICUന്നൊക്കെ മാറിയല്ലോ ഇപ്പോ. ICUവിൽ ആദ്യം വെച്ച് മുള വെച്ച് വന്നതായിരുന്നു. ഇപ്പോ എൻ്റെ ഡെയ്സി ചെടി നട്ട് കഴിഞ്ഞു. ഇതാ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ എല്ലാവരും എൻ്റെ ഡെയ്സി ചെടി നട്ട് കണ്ടല്ലോ. ഇനി ഞാൻ എൻ്റെ വേറെ പൂക്കൾ കാണിച്ചു തരട്ടെ. ഇവിടെ ഉണ്ടായ പൂക്കൾ ഇതാ ഇങ്ങനെ തന്നെ ചൂണ്ടിയാ മതി. കണ്ടില്ലേ എൻ്റെ മെലസ്റ്റോമ? എൻ്റെ മെലസ്റ്റോമ പൂവിട്ടത് റോട്ടുമ്പോ നോക്കുമ്പോഴാണ് ഭയങ്കര. ഇങ്ങോട്ടുള്ളതൊക്കെ മൊട്ട്, നിറയെ മൊട്ട. പിന്നെ ഇതെന്താന്നറിയോ, എൻ്റെ ആന്തൂറിയ നോക്കി എന്താ അടിപൊളി. എനിക്കങ്ങനെ ഞാൻ പണിയെടുത്ത് രാവിലെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞാൽ എൻ്റെ പണി ഇങ്ങോട്ടാ. ഈ പൂച്ചെടി നന്നാക്കല. എന്തെങ്കിലും കളുണ്ടോ, എന്തെങ്കിലും പുഴുക്കളുണ്ടോ. ഇത് എൻ്റെ ബോഗൺവില്ല. ബോഗൺവില്ല സാധാരണ ജൂലൈയിൽ പൂക്കാറില്ല. ഒക്കെ താളം തെറ്റിട്ടാണല്ലോ കാലാവസ്ഥ, അതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഒരു പൂക്കൽ വരുന്നുണ്ട്. കണ്ടോ, നല്ല ഓറഞ്ചാ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ബോഗൺവില്ലയ്ക്ക് നല്ല ടൈമാ അത് കേട്ടോ നടാനുള്ള. ഒരു ചെറിയ പൊട്ട് പൊട്ടിച്ചങ്ങ് എടുക്കുക, മണ്ണ് കൊണ്ടാണ് കുത്തി കൊടുക്കുക. ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, അത് മുളച്ചോളും, ഉറപ്പ് പറയുന്നുണ്ട്.
ഇനി ഇതൊരു മഞ്ഞപ്പൂവാ. ഇതെന്താ അറിയോ? ഇതിവിടെ ഇതിലൊരു ചെറിയ കിളിക്കൂട്, അതിൽ മുട്ട ഒക്കെ ഉണ്ട്, ചെറിയ കിളിയുണ്ട്. അപ്പൊ ഇവിടുത്തെ ആള് എന്താ ഒരു വീടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, കുഞ്ഞി വീട്, മഴ കൊള്ളാണ്ടിരിക്കാൻ. ജീവികളെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന പൂച്ച, കിളികള് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഇവിടെ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് ഉണ്ടായതാണിത്. അപ്പോൾ എൻ്റെ ബോഗൺവില്ലുണ്ട്, അപ്പൊ നിറയെ പൂവിടുക, ഒക്കെ കാലം തെറ്റി വരിക തന്നെയാണ് അതൊക്കെ. ഇനി അടുത്തത് എൻ്റെ ജെറേനിയ. ജെറേനിയതാ, ജെറേനിയ വലിയ പൂവായി വരുന്ന ഇതൊക്കെ പൊട്ടിച്ച് കൊടുത്തത് കണ്ടോ. മൊട്ട് 1 2 3 4 5 ഇതൊക്കെ മൊട്ട. ഇതാ ഇത് വിരിഞ്ഞ്, ഇതൊന്ന് പോരട്ടോ, വിരിയ ഇനിയുണ്ട്, ഇത് വട്ടം വെക്കാനുണ്ട്. ഇതൊക്കെ പിന്നെ ഞാൻ എൻ്റെ ജെറേനിയ അതിൻ്റെ പീസ് നട്ടിട്ട് ഇതാ മുളച്ച് വരിക. ഇത് ഓണത്തിലേക്കുള്ള ചെണ്ടുമല്ലി, ഒരു ചെണ്ടുമല്ലി പീസാക്കി പീസാക്കി നട്ടതൊക്കെ വേര് പിടിച്ചു. നാളെ ഇനിയിപ്പം ഇത് നടുന്ന പണിയാ, അത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ജെറേനിയ. ഇതെന്താണെന്നറിയോ? ഇതാണ് ഇപ്പം നട്ട ഡെയ്സി. കുറച്ച് അത് പിന്നെ വലുപ്പമില്ല നട്ട്, വലിയ പോട്ടില്ല, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ, ഓ വെള്ളം കെട്ടി നിൽക്കാൻ പറ്റൂല അതിലൊന്നും. എൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.